എടാ നീ ഇങ്ങനെ വിഷമിക്കാതെ. എന്നല്ല, ഇത് എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. എടാ അത് നീ തർക്കുത്തരം പറയല്ലേ, നീ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അത് കൂടുതൽ പ്രശ്നം. നീ ഒന്ന് സമാധാനിക്ക്. എൻ്റെ രാമ, അത് മാമനല്ല പറയുന്നത്, ഉള്ളിക്കിടക്കണ മദ്യമല്ലേ പറയുന്നത്. എടാ അത് എനിക്ക് മനസ്സിലാവും, പക്ഷെ പറഞ്ഞ എടാ ഇല്ല, ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്നവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. ആ ഇനിയിപ്പോൾ അവിടെ വഴക്കൊന്നും ഉണ്ടാക്കണ്ട.
വഴക്കാരുമായിട്ട്?
അച്ഛനും മോനും. ആ മാമൻ്റെ സ്വഭാവം നിനക്കറിയാലോ. അങ്ങനെയുള്ള സമയത്ത് നീ ഒരു കാര്യം ചെയ്യ്, അപ്പച്ചിരുത്ത് പോയി സംസാരിക്കും. നിങ്ങൾ നേരിട്ട് നിൽക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. നീ ഒന്ന് ഒന്ന് ഹോൾഡ് ചെയ്യണേ ഒരു മിനിറ്റ്. ഉണ്ണി മാമനുമായിട്ട് ഭയങ്കര പ്രശ്നം.
ഹലോ രാമാ, എന്തുവാടാ ഇപ്പോഴത്തെ പുതിയ പ്രശ്നം? സ്ഥിരമല്ലേ? ജോലി പുതുമയുണ്ടോ? നീ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താ. ഏ ആ ആ ആ ആ ആ ഒരു കാര്യം ചെയ്, ഇങ്ങ് പോരെ, ഇവിടെ നിന്ന് സോൾവ് ചെയ്യാം. ആ പ്രശ്നങ്ങളൊക്കെ അതൊക്കെ കുഴപ്പമില്ല, സോൾവ് ചെയ്യാന്ന്. നീ വാ. ആ ശരി ശരി, ആ ഇങ്ങോട്ട് വരാന്ന്.
ഇതൊരു കഷ്ടമാണ് മണി, ഇത് എല്ലായിടത്തും ഉണ്ടെങ്കിലും ഇത് കുറച്ച് ഓവറാണ് ഉണ്ണിമാമൻ.
അതെ, ഉണ്ണിമാമ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവൂല. വെള്ളോടി നിർത്തിയില്ലെങ്കിലേ വീട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ. അവൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. സ്വഭാവത്തിന്റെ കാര്യം പോട്ട്, അസുഖം ആരോഗ്യം പ്രശ്നമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇടയ്ക്കൊന്ന് ഒതുങ്ങിയതായിരുന്നു. നിനക്ക് ഉണ്ണിമാമനെ പറ്റി അറിഞ്ഞിട്ടില്ല. ഇപ്പോഴിങ്ങനെ. പണ്ടെന്തായിരുന്നു, ആ ഏരിയയിലുള്ളവർക്ക് അങ്ങനെ പേടിയായിരുന്നു. കുറേ കൂട്ടുകാരും ഉണ്ടായിരുന്നു, എന്തിനും പോന്നിട്ട്.
പണ്ട് അങ്ങനെയായിരുന്നു ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മാറ്റം ഇനിയെങ്കിലും കൊണ്ടുവരണം.
ആ
വയസ്സായില്ല, ഇത്രയും പ്രായമായി, ഇനിയും മാറിയില്ലെങ്കിൽ വീട്ടുകാർക്ക് മൊത്തം പ്രശ്നമാണ്. ചിന്നും കൂടെ ചേർന്ന് അനുഭവിക്കേണ്ടി വരും കേട്ടോ.
ആരോട് പറയാം, എന്തായാലും വരട്ടെ, ഞാൻ ഒന്ന് സംസാരിക്കാം.
ഒരു മയത്തിലൊക്കെ സംസാരിക്കണം. അവൻ്റെ സ്വഭാവം അറിയാലോ, ഭയങ്കര ഫീലിങ്സ് അടിക്കും. ഫീലിങ്സ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വയലന്റ് ആവുകയും ചെയ്യും.
ഓ നോക്കാം.
ഏ ശ്രദ്ധിച്ച് സംസാരിക്കണം. Handle with care. അകത്തോട്ട് പോട്ടെ. കുടിച്ചാ ചായ കുടിച്ചാ ഞാൻ? ആ എന്നാ കുടി.
ഇല്ല ഇല്ല, ഇതൊരു കഷ്ടമാണിത്. രീതിയിൽ സമാധാനം കിട്ടൂല. ചർച്ചയിലൂടെ പരിഹരിക്കാം, അതും കൊള്ളാം. ഇന്ത്യ നേപ്പാൾ അത് പെട്രോളിന് എന്നും വില കൂടിയാ ബെസ്റ്റ്. എങ്ങനെ ജീവിക്കുമോ എന്തോ. ആ സ്കൂട്ടർ വെച്ച് മാനേജ് ചെയ്യാൻ പറ്റില്ല.
എന്തുവാടി ഇത്, കുറച്ചൊന്നും വൃത്തി മെനയായിട്ട് നടന്നൂടെ. ഉഫ്.
എന്റെ ചേച്ചി, ക്രീയേറ്റിവ് പീപ്പിൾസ് ഒക്കെ ഇങ്ങനെയാണ്.
അയ്യോ, ക്രീയേറ്റിവ് പീപ്പിൾസ് എന്താ കുളിക്കുകയും നനയ്ക്കുകയൊന്നും ചെയ്യൂലേ?
എടി അങ്ങനെ നീ എന്തോ ഈ പറയുന്നത്? അങ്ങനെ കുളിക്കാനൊന്നും പറ്റത്തില്ല. അഥവാ എങ്ങാനും കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി എങ്ങാനും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും പിന്നെ?
ഷോ,
പിന്നെ ക്രിയേറ്റിവിറ്റീസ് നഷ്ടപ്പെടും കുളിച്ചു കഴിഞ്ഞാൽ. എന്തെങ്കിലും ഓരോ ന്യായങ്ങളും പറഞ്ഞ് നടന്നോളും.
എന്തോ ഈ കാണിക്കുന്നേ?
ഓഹ്.
പതുക്കെ. ചേച്ചി, ചേച്ചി എനിക്കൊരു ആഗ്രഹമുണ്ട് ചേച്ചി.
ഉം. എന്തോന്ന്?
അതെ, എനിക്ക് ഒന്ന് മുടി, മുടിയല്ല തല മൊട്ട അടിച്ചാ കൊള്ളാന്നുണ്ട്.
ഉം.
പിന്നെ എനിക്ക് ടാറ്റു അടിച്ചാ കൊള്ളാന്നുണ്ട്.
ഉം. ആ, ഇപ്പൊ ഒരു ആഗ്രഹമല്ലല്ലോ, രണ്ടാഗ്രഹമായില്ലേ?
ചേച്ചി, ഇത് കുറെ നാളായിട്ടുള്ള ആഗ്രഹമാണ്, പക്ഷെ എന്തോ ഒരു ധൈര്യമില്ല ചെയ്യാൻ.
എന്ത്? ആഹാ, എടി, മുടി മൊട്ടയടിക്കണ കാര്യത്തിൽ എനിക്ക് ആഗ്രഹമുണ്ട്.
ആ
എനിക്ക് ഈ പറഞ്ഞ പോലെ ധൈര്യം ഇല്ല.
ആ അങ്ങനെ ധൈര്യമൊക്കെ നമുക്ക് ഉണ്ടാവണമുണ്ടല്ലോ, ഒരു പ്രത്യേക തരം ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് നമ്മൾ എത്തണം.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഈസിയാണ്.
ഹാ, സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അതാണ് ഇല്ലാത്തത്. അതുണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യവും ഈസി ആയേനെ.
എന്റെ ഈശ്വരാ, ഞാൻ എന്താണ് ഈ കാണുന്നേ?
എന്തമ്മാ
എന്ത് എന്ത്
ഏ, അത്ഭുതം, ഇവിടെ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു.
അത്ഭുതോ?
എന്താ അത്ഭുതമ്മ?
എന്റെ മക്കള് തമ്മിലേ അടി കൂടാതെ തമ്മിൽ സ്നേഹത്തോടെ ഇരുന്ന് സംസാരിക്കുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്. ഇനി ഉടനോടെ അങ്ങ് സ്വർഗത്തിൽ പോയാലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല, ഞാൻ റെഡി.
അതെന്തമ്മ ഒരു മൊന വെച്ചുള്ളൊരു സംസാരം?
ഉം
ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. പിന്നെ സഹോദരങ്ങളായ ഇടയ്ക്കൊക്കെ തല്ലൊക്കെ കൂടും.
അതെ
പിന്നെ മണിക്കുട്ട മാമനും അമ്മയും പിന്നെ തല്ലുകൂടാത്ത പോലെയല്ലേ?
അതെ, but we are thick friends you know.
ഓ ആ,
എന്നാ സ്നേഹം ഉണ്ടായാ മതി, അമ്മയ്ക്ക് അതൊക്കെ കണ്ടാ മതി.
അതുകൊണ്ടാ അതുകൊണ്ടാ അല്ലേ?
അതൊക്കെ ഉണ്ടോ?
അതെ, ഒരു കാര്യമുണ്ട്, ഉണ്ണി മാമനും രാമനും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ എന്തുവാ? ഓ, അവര് വരുന്നോ?
ആ റൂമൊക്കെ പോയി വൃത്തിയാക്കി ഇട്ടു, ഇല്ലെങ്കിൽ മാമന്റെ വായന്ന് കേക്കും, അറിയാലോ.
ആ അത് ശരിയാ ചേച്ചി, അവരൊക്കെ വരുന്നുണ്ട്.
ഏ
റൂമൊക്കെ പോയി വൃത്തിയാക്കി ഇട്. പോ ചെന്ന്.
ആ, എനിക്ക് കുളിക്കാൻ പോണം, നീ പോയി വൃത്തിയാക്ക്.
കുളിക്കാൻ പോണോന്നോ?
ഓ,
എടീ അപ്പൊ എനിക്ക് കുളിക്കണ്ടേ? നീ പോയി വൃത്തിയാക്കി ഇട് പോ.
നിനക്ക് കുളിക്കാനാ?
ആ
ക്രീയേറ്റീവ് പീപ്പിൾസ് കുളിക്കാറില്ലെന്നല്ലേ നീ പറഞ്ഞത്?
അത് പിന്നെ വല്ലപ്പോഴൊക്കെ കുളിക്കുന്നവരെയാണ് നമ്മൾ ക്രീയേറ്റിവ് പീപ്പിൾസ് എന്ന് വിളിക്കുന്നത്.
തരം തരം പോലെ മാറ്റി പറയാ, നിനക്ക് നാണം ഇല്ലേടി കള്ളി?
എടി എന്നെ കളിന്ന് വിളിക്കണം കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ.
പിന്നെ കള്ളീനെ ഞാൻ കള്ളിന്നല്ലാതെ പിന്നെ എന്തോന്ന് വിളിക്കണം?
ആ എന്നെ കളിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ എന്റെ മൂക്കടിച്ച് ഞാൻ പരത്തിന്നിരിക്കും.
നീ മൂക്ക് പിടിച്ചു പറ്റോ?
ആ പരത്തു.
പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോവേലേ?
ആ പിന്നെ നിന്റെ കൈ എവിടെ പോയാലും അത് എന്റെ വിഷയമല്ല.
ആ, നീ അങ്ങ് ഇടി, അപ്പൊ ഞാൻ കാണി അപ്പൊ ഞാൻ
മതി
അതാണ്
കാണിച്ചേ.
മതി മതി മതി, നിർത്ത്. പറഞ്ഞു വായ എടുത്തില്ല, രണ്ടും കൂടെ സമാധാനത്തിൽ സ്നേഹത്തിൽ സംസാരിച്ചോണ്ടിരിക്കുന്നു. ഇപ്പൊ തുടങ്ങി. ഇനി ഒരു അക്ഷരം വേണ്ടി രണ്ടും എന്റെ കയ്യിൽ കിട്ടും കേട്ടല്ലോ. മര്യാദയ്ക്ക് പോയി ക്ലീൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
ഏ
ഒറ്റയ്ക്കോ ഇരട്ടിയായിട്ടോ കൂട്ടത്തോടെ എന്ന് എങ്ങനെ ചെയ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
ഇവള്
ഇവ
മര്യാദയ്ക്ക് പോയി ചെയ്തോ രണ്ടെണ്ണം ചെയ് ചെല്ല്. ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടല്ലോ. പറഞ്ഞു വായിട്ടില്ല. അതുകൊണ്ട് ആ ഒരു സ്നേഹം ഒരു ദിവസം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന ഞാൻ വല്ല സമ്മാനം വാങ്ങിച്ചു തന്നിരുന്നേ.
ഛേ വേണ്ടായിരുന്നു ചേച്ചി.
വേണ്ടായിരുന്നല്ലേ?
എന്നാ നമുക്ക് ഒരുമിച്ച് പോയി ക്ലീൻ ചെയ്താലോ?
അതെ അതെ, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ അടി ഉണ്ടാക്കിയെന്ന് വിചാരിക്കും. വാ, നമുക്ക് ഒരുമിച്ച് ക്ലീൻ ചെയ്യാം.
അതെ വാ, ഓക്കെ വാ, എല്ലാം എടുത്തോ.
ഓ.